പത്തനംതിട്ടയിൽ ജനിച്ച് പ്രതികൂലമായ പരിസ്ഥിതികളോട് പടപൊരുതി വളർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ സാമൂഹിക സേവനം നടത്താനായി രാജസ്ഥാനിലെത്തി. അവിടെ ദാരിദ്ര്യത്തിലും ജാതി വ്യവസ്ഥയിലും വളരെ ശോചനീയമായി ജീവിച്ചിരുന്ന സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിച്ച് ആ പ്രവൃത്തി പരിചയവുമായി വയനാട്ടിലെത്തി കഴിഞ്ഞ മുപ്പത് വർഷമായി ആദിവാസികളുടെയും സമൂഹത്തിലെ താഴെക്കിടയിലുള്ളവരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ശ്രീമതി ഓമന. അവർ സ്ഥാപിച്ച എൻ ജി ഒ ആണ് രാസ്ത. ഗ്രാമങ്ങളിൽ സ്വയം പര്യാപ്തതയുടെ പരിസ്ഥിതി അനുകൂല വികസനത്തിൻ്റെ മാതൃകകൾ ഉണ്ടാക്കി അതുവഴി സ്ത്രീകളെ കൂടുതൽ ശാക്തീകരിക്കുക എന്ന ലക്ഷ്യമായിട്ടാണ് ഇവർ ഇറങ്ങിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി ഇന്ത്യയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട തൊണ്ണൂറ്റി രണ്ട് പേരുടെ കൂടെ ഇവരുടെ പേരുമുണ്ടായിരുന്നു. ലാൽ സലാമിലേക്ക് നമുക്ക് അവരെ സ്വാഗതം ചെയ്യാം. ശ്രീമതി ഓമന, lalsalam ഷോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ടയിൽ നിന്ന് രാജസ്ഥാനിലേക്ക്, അവിടെ നിന്ന് വയനാട്ടിലേക്ക്. എന്തായിരുന്നു ഈ യാത്രയുടെ പിന്നിലെ ഒരു ചാലക ശക്തി?
ഞാൻ ചെറുപ്പത്തിൽ പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഞാൻ ടൈപ്പ് റൈറ്റിങ്ങിന് പോകുമായിരുന്നു, സംസ്കൃതം പഠിക്കാനും. അതിനുശേഷം എൻ്റെ ചേച്ചി നേഴ്സായതുകൊണ്ട് ഞാൻ ചേച്ചിയുടെ കൂട്ടത്തിൽ വെറുതെ ഒന്ന് ടൂറിന് പോയതാണ് രാജസ്ഥാനിൽ. ആ സമയത്ത് ഞാനൊരു സ്ഥാപനത്തിൽ, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ പോകാനിടയായി. അത് വലിയൊരു നല്ല സ്ഥാപനമാണ്. എല്ലാവരും തുല്യരായിട്ട് അവിടെ നീതി പുലർത്തുന്ന ഒരു സ്ഥാപനമാണ്. ഭക്ഷണമാണെങ്കിലും താമസമാണെങ്കിലും ഒക്കെ നല്ല പഠിത്തമുള്ളവരും കുറച്ച് പഠിത്തം കുറഞ്ഞവരും ഒക്കെ ആ സ്ഥാപനത്തിലുണ്ട്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നുള്ളവരുണ്ട്. എന്നാൽ നല്ലൊരു സാമൂഹ്യ നീതി പുലർത്തുന്ന ഒരു സ്ഥാപനമായിട്ട് എനിക്ക് തോന്നി എൻ്റെ ചെറിയ പ്രായത്തിൽ. ഞാനങ്ങനെ അവിടെ ഒരു സെക്രട്ടറി ആയിട്ടാണ് ആദ്യം വർക്ക് ചെയ്തത്, അരുണ റോയിയുടെ കൂട്ടത്തിൽ. പിന്നെയാണ് ഞാൻ ഗ്രാമത്തിലേക്ക് ഇറങ്ങി ജോലി ചെയ്യാൻ തുടങ്ങിയത്.
അവിടെ നിന്ന് വീണ്ടും വയനാട്ടിലേക്ക് വന്നു.
അവിടുന്ന് ഞാൻ ഒരു പത്ത് വർഷത്തിന് ശേഷമാണ് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞാൻ വയനാട്ടിലേക്ക് വന്നു. വയനാട് ആദിവാസികളുടെ സാറിനറിയാമല്ലോ.
അറിയാം. എന്താണ് രാസ്തയുടെ പ്രവർത്തനങ്ങൾ വയനാട്ടിലെ?
ഞാൻ ആദ്യം ഈ കുട്ടികൾ സ്കൂളിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്ന കുട്ടികൾക്ക് വേണ്ടി രാത്രി സ്കൂളിലാണ് നടത്തിയത്. ഇരുപത് സ്ഥലങ്ങളിൽ നടത്തി. മലയുടെ മുകളിലും കാട്ടുനായിക്ക, പണിയ, അങ്ങനെയുള്ള ഏറ്റവും പിന്നിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് രാത്രി സ്കൂളാണ് നടത്തിയത്. ആ രാത്രി സ്കൂളിൽ ഇവരെ വിളിച്ച് പഠിപ്പിക്കുകയും പഠിപ്പിനോടൊപ്പം തന്നെ കളിയും ചിരിയും ഡാൻസും പാട്ടും ഒക്കെ പഠിപ്പിക്കുന്ന ഒരു സംവിധാനത്തിൽ തുടങ്ങി. ഇരുപതടുത്ത് വോളണ്ടിയേഴ്സിനെ തിരഞ്ഞെടുത്ത് അവർക്ക് ട്രെയിനിങ് കൊടുത്തു. അങ്ങനെയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ സ്ത്രീകളുടെ ഇടയിലേക്കാണ് ഇറങ്ങിയത്.
അത് വളരെ വിജയകരമായി മാറിയെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ ഞായറാഴ്ചയെന്നോ ശനിയാഴ്ചയെന്നോ ഞാൻ എടുത്തിട്ടില്ല ലീവ്. ഞാൻ എൻ്റെ ജീവിതത്തിന് ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറെ പോലെ തന്നെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയാണ്.
ഇരുപത്തിനാല് മണിക്കൂറും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ഓമനയ്ക്ക് ഒരു big salute. Thank you very much. വളരെ സന്തോഷം. അതെ, ഞങ്ങളുടെ ഒരു ചെറിയ സമ്മാനം.